ഇശലയ്ക്യം സംഗീത സാഹിത്യവേദിയുടെ മെഹറിന്റെ പാട്ടും പാട്ടിന്റെ മെഹറും എന്ന പംക്തിയുടെ ഏഴാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഹക്കീം അബ്ദുള്ള ബാപ്പു കൂട്ടിലങ്ങാടി. പാവപ്പെട്ട ഒരു തൊഴിലാളി തന്റെ ഭാര്യ ഏഴ് മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് അസുഖബാധിതനായി മരണത്തിന് കീഴടങ്ങുന്നത്. അങ്ങനെ വിധവയായി ജീവിക്കുമ്പോൾ ഒരു കുഞ്ഞിന് ജന്മം നൽകി. ഒരു മാസം രോഗബാധിതനായി ചികിത്സയിൽ കഴിഞ്ഞ ഭർത്താവിന്റെ ചികിത്സാ ചെലവ് മുതൽ പ്രസവം, കുഞ്ഞിന്റെ പരിപാലനം അടക്കം സാമ്പത്തിക ബാധ്യതകളിൽ അകപ്പെട്ട് തെരുവിൽ യാചിക്കേണ്ടി വന്ന ഹതഭാഗ്യയായ ആ വിധവയുടെ, അതെ അനാഥ കുഞ്ഞിന്റെ മാതാവിന്റെ, തന്റെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയുള്ള കഥന കീർത്തനമാണ് മെഹറിന്റെ വിധവയുടെ വിലാപം എന്ന ഗാനം. ആരോഗ്യമുള്ള കാലത്ത് പാവപ്പെട്ട തൊഴിലാളിയുടെ ചുടുനിണം പവനാക്കി മാറ്റിയ ധനികർ ആപത്ത് കാലത്ത് ഒരൽപ്പം പോലും ദയ കാണിക്കാതെ അവരെ തെരുവിലേക്ക് വലിച്ചെറിയുന്ന കരുണാരഹിതമായ ധനാഢ്യന്റെ മനോഗതിയെയാണ് കവി തന്റെ വിധവയുടെ വിലാപം എന്ന ഗാനത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. ജന്മകാലം മുതൽ തന്റെ അനാഥമായി പോയ കുഞ്ഞിന്റെ മുഖത്ത് നോക്കി ആ കുഞ്ഞിനോടായി ആ മാതാവ് പറയുന്ന ഭാഗം കവി ഇങ്ങനെയാണ് നമ്മെ കേൾപ്പിക്കുന്നത്. പാവപ്പെട്ടവരുടെ ചുടു ചുടുനിണം പവനാക്കും, കനിവില്ലാതെ പാപികൾ കനിവില്ലാതെ വെറും ദുഷ്ടന്മാർ, നന്നായി സമുദായ ഗുണം നിന്ത് വിളമ്പുന്ന ചെന്നായ്ക്കൾ, ഇവരെല്ലാം മനുഷ്യരാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ്. ഈ വിധവയിൽ വിധവയിലൂടെ സമുദായത്തിലെ പിശുക്കരായ ധനികരോട് മെഹർ കയർക്കുന്നതാണ്, ചോദിക്കുന്നതാണ് ഈ ഗാനം. ഇനി നമുക്ക് കവി മെഹറിൻ്റെ വിധവയുടെ വിലാപം എന്ന ഗാനത്തിലേക്ക് പ്രവേശിക്കാം. മനിത കോതി കൽവിൽ മദന പൂക്കാനി തേനെ മദന പൂക്കാനിയായൻ മഹബൂബരേ എന്ന പ്രസിദ്ധമായ ആ ഇശലിലാണ് കവി മെഹർ തൻ്റെ വിധവയുടെ വിലാപം എന്ന ഗാനം രചിച്ചിട്ടുള്ളത്. മല്ലിക മലർ മോളെ മാധുവേയൻ കാനിയാളെ അല്ലലാൽ തളരുന്നൻ തടിയാകെയും പുഞ്ചിരി കാളിയാടും ചുവന്ന നിൻമുഖം ചുണ്ടും മൊഞ്ചേറും നൂണ് കോഴിക്കാവിൽ തടവും കാണുവാൻ കോതിച്ച നിൻ പിതാവിൻ നിങ്ങിരിക്കുകിൽ കാണുമോ തെരുവിൽ നാമിരു പേരെയും. കുഞ്ഞെ നീ ഉദരത്തിലുറവേടുത്താറാം മാസം പൊന്നെ നിൻ പിതാവെന്നെ പിരിഞ്ഞു പോയേ. രോഗത്താലൊരു മാസം കിടപ്പായ സമയത്തും ദാഹത്താൽ കിടത്തിട്ടങ്ങുരുളുമ്പോഴും നാടാകെ നടന്നു ഞാൻ മാറും നിന്നു പണത്തിനായി റോഡാകെ യാലഞ്ഞെൻ്റെ കഥയുണർത്താൻ കേട്ടില്ല സാമുദായം കാനിഞ്ഞില്ല പണക്കാരൻ പട്ടിണിയറിയാത്ത പാടുകൂറ്റന്മാർ പാവപ്പെട്ടവരുടെ ചൂടുനീണം പാവനാക്കും പാവികൾ കാനിവില്ല വെറും ദുഷ്ടന്മാർ.
നന്നായി സമുദായ ഗുണം നിന്ന് വിളമ്പുന്ന ചെന്നായ്ക്കളിവരെല്ലാം മനുഷ്യരാണോ? ക്ഷീണത്താൽ തളർന്ന നിൻ പിതാവിനെ രക്ഷിപ്പാനായി നാണം വീട്ടിരുന്നു ഞാൻ മാടി കൂടാതെ. തന്നില്ല സമുദായം പറഞ്ഞില്ല പണക്കാരൻ നന്നായിട്ടൊരു ഗുണപാദം പോലുമേ. മുഖറ്റം കൂടിപ്പാനും പാവറുകളാടിപ്പാനും ഊക്കന്മാർ ചിലവാക്കും പണം പുല്ലുപോൽ. പേരിനും പേരുമക്കും പണം കോരി ചോരിയുന്ന കുറൂരന്മാരിവരെല്ലാം മനുഷ്യരാണോ? ചെമ്പകമാലർ മോളെ മണിയൻ കാരൽ മോളെ അമ്പേറ്റ കിളി പോലെ പീടയുന്നു ഞാൻ. കാരുണ്യം മാണുവോളം അണയാത്ത സമൂഹത്തിൽ ക്രൂരന്മാർ നീളഞ്ഞുള്ള ചതിലോകത്തിൽ കണ്ണീരിൽ കളിപ്പാനും തെരുവുകളാലയാനും പൊന്നെ നിൻ പിതാവാക്കി പിരിഞ്ഞു പോയേ. പൂവ് പോൽ വിരിയും നിൻ മുഖമൊന്നു മണക്കാതെ പൂവേ നിന്നുപ്പ വിട്ടു പിരിഞ്ഞു പോയേ. സന്തോഷത്തോടു നിന്നെ എടുത്തുമ്മ തരാതെയും തൻ താതനെന്നേക്കുമായി പിരിഞ്ഞു പോയേ. കോമള മൂടി ചീകി മീനുക്കിയും മലർ ചൂടി താമര മുഖം നാറ്റി മണത്ത് കൊണ്ടും റാഹത്താലിരുപേരും ഒരുമിച്ചിങ്ങിരിപ്പാനും
താണിപ്പാനും വിധിയില്ലല്ലോ. താമരാമലർ മോളെ തണിയെ നിൻമുഖം നോക്കി മമകാവേശനം ഞാൻ ഒതുക്കിക്കൊള്ളാം. മല്ലിക മലർ മോളെ മധുവേ എൻ കിളിയാളെ അല്ലലാൽ തളരുന്നൻ തടിയാകെയും പുഞ്ചിരി കാളിയാടും ചുവന്ന നിൻമുഖം ചുണ്ടും മൊഞ്ചേറും നൂണക്കൂഴി കവിൾ താടവും.
കവിയുടെ ഈ ഗാനത്തിലെ നാല് വരികൾ നമുക്ക് ഒരിക്കൽ കൂടി എടുത്ത് പാടാം.
പാവപ്പെട്ടവരുടെ ചൂടുനീണം പാവനാക്കും പാപികൾ കനിവില്ല വേറും ദുഷ്ടന്മാർ. നന്നായി സാമുദായ ഗുണം നിന്നു വിളമ്പുന്ന ചെന്നായി കേളിവേരെല്ലാം മനുഷ്യരാണോ?
സമൂഹത്തിലെ ഗതികെട്ടവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാത്ത സമുദായത്തിൻ്റെ മേൽ കയറി നിന്ന് വലിയ വർത്തമാനം പറയുന്നവരെ ഇവർ മനുഷ്യരാണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് കവി അവർക്ക് നേരെ അമ്പുകളെയ്യുന്നത്. ഇത്ര നേരം എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.